കുറച്ചു കാലം മുൻപ് വരെ ഏത് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോഴും ബിജെപി നേതാക്കൾക്കോ അണികൾക്കോ വിജയം സംബന്ധിച്ച് യാതൊരു സംശയവുമില്ലായിരുന്നു. രാഷ്ട്രീയ കാലാവസ്ഥ അനുകൂലമെങ്കിലും പ്രതികൂലമെങ്കിലും അതിനെ മറികടന്ന് ഏത് വിധേനയും അധികാരത്തിലെത്താൻ കഴിയുമെന്ന് അവർ വിചാരിച്ചിരുന്നു. ഭൂരിപക്ഷം കിട്ടിയാലും ഇല്ലെങ്കിലും തങ്ങൾ സർക്കാർ ഉണ്ടാക്കുമെന്ന അമിത ആത്മവിശ്വാസം അവരുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 30 സീറ്റുകൾ നേടിയാൽ തങ്ങൾ കേരളത്തിൽ സർക്കാർ രൂപീകരിക്കുമെന്ന് കെ സുരേന്ദ്രൻ വരെ പറഞ്ഞത് ഈ അമിത ആത്മവിശ്വാസം കൊണ്ടാണ്. അമിത് ഷാ എന്ന രാഷ്ട്രീയ ചാണക്യന്റെ കയ്യിൽ എല്ലാത്തിനും മരുന്നുണ്ട്. ഏത് പ്രതികൂല സാഹചര്യത്തെയും നേരിട്ട് അദ്ദേഹം ബിജെപിക്ക് അധികാരം നേടിക്കൊടുക്കുമെന്ന ചിന്ത തന്നെയാണ് ബിജെപി നേതാക്കളെയും അണികളെയും ഇങ്ങനെ ചിന്തിപ്പിച്ചത്. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ നല്ല ഭയം ഈ നേതാക്കൾക്ക് വന്നു. കാരണം 400 സീറ്റ് പ്രതീക്ഷിച്ചിടത്ത് അവർക്ക് ലഭിച്ചത് കനത്ത തിരിച്ചടിയാണ്. ബിജെപിയുടെ വർഗീയ പ്രീണന പ്രചരണ തന്ത്രം ഇനി വിലപ്പോകില്ല എന്ന കൃത്യമായ സന്ദേശമാണ് ജനങ്ങൾ ഇത്തവണ നൽകിയത്. അയോധ്യയിലെ ബിജെപി സ്ഥാനാർത്ഥിയുടെ തോൽവിയൊക്കെ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഉത്തർപ്രദേശിൽ 33 സീറ്റുകളിലേക്ക് ബിജെപിയെ ഒതുക്കി അവിടുത്തെ ജനങ്ങൾ തെളിയിച്ചു കൊടുത്തു, ഇനി വർഗീയത പറഞ്ഞ് തങ്ങളുടെ അടുത്തേക്ക് വരണ്ട എന്നത്. അപ്പോഴും ഇതിനെ മറികടക്കാൻ അമിത് ഷാ എന്തെങ്കിലും തന്ത്രം മെനയുമെന്നത് തന്നെയായിരുന്നു അനുയായികളുടെ പ്രതീക്ഷ. എന്നാൽ ഇതാ ആ പ്രതീക്ഷകൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തി തന്റെ ആവനാഴിയിൽ വർഗീയതയല്ലാതെ വേറെ അസ്ത്രങ്ങളൊന്നുമില്ല എന്നത് അമിത് ഷാ തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. ബിജെപി ഉപയോഗിച്ച് പരിചയപ്പെട്ട വർഗീയ ധ്രുവീകരണം ഒന്നു മാത്രമേ അമിത് ഷായുടെ കയ്യിൽ ആയുധമായുള്ളൂ. അദ്ദേഹം ഇതാ ഹരിയാനയിലും അത് തെളിയിച്ചിരിക്കുന്നു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് ഹരിയാനയിൽ. ഇതിനുള്ള പ്രചരണങ്ങൾ ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി നടത്തിയ ഒരു പരിപാടിയിൽ അമിത് ഷാ പറഞ്ഞത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഒബിസി സംവരണം എടുത്തു കളഞ്ഞ് ആ സംവരണം മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്നാണ്. അദ്ദേഹം അതിന് ഉദാഹരണമായി പറഞ്ഞത് കർണാടകയാണ്. നോക്കുക, വലിയ വർഗീയ പ്രചരണം അയോധ്യ കേന്ദ്രീകരിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യം മുഴുവൻ നടത്തിയിട്ടും ബിജെപി കനത്ത തിരിച്ചടി നേരിട്ടു. ഇതേ പ്രചരണം നടത്തിയ ഹരിയാനയിലടക്കം ബിജെപിക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായതും. എന്നിട്ടും വീണ്ടും വർഗീയത തന്നെ ആയുധമാക്കണമെങ്കിൽ, അതും പറഞ്ഞ് വീണ്ടും ഇറങ്ങണമെങ്കിൽ തന്റെ കയ്യിൽ വേറെ ആയുധങ്ങൾ ഒന്നുമില്ല ബിജെപിയെ തിരിച്ചു കൊണ്ടുവരാൻ എന്ന അമിത് ഷായുടെ തുറന്ന് സമ്മതിക്കൽ തന്നെയാണ് ഇത്. ജനങ്ങൾ തിരസ്കരിച്ച, ജനങ്ങൾ തള്ളിക്കളഞ്ഞ ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രം തന്നെ പിന്നെയും ഇറക്കിക്കൊണ്ട് രംഗത്ത് വരുന്നത് ബിജെപിയുടെ പതനം തുടങ്ങിക്കഴിഞ്ഞു എന്നതിന്റെ കൃത്യമായ സൂചന തന്നെയാണ്. കർണാടകയിൽ എന്താണ് സംഭവിച്ചത്? നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് അന്നത്തെ ബസവരാജ് ബൊമ്മയുടെ നേതൃത്വത്തിലുള്ള ബിജെപി സർക്കാർ കർണാടകയിൽ മുസ്ലിം ന്യൂനപക്ഷത്തിന് ഉണ്ടായിരുന്ന 4% സംവരണം റദ്ദു ചെയ്ത് കർണാടകയിലെ രണ്ട് പ്രബല സമുദായങ്ങൾക്കായി വീതിച്ചു കൊടുത്തു. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കർണാടക പ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ ഡി.കെ. ശിവകുമാർ അന്ന് പറഞ്ഞത് തങ്ങൾ അധികാരത്തിൽ വന്നാൽ ബിജെപി സർക്കാരിന്റെ ഈ നടപടി റദ്ദ് ചെയ്യുമെന്നാണ്. അത് പറഞ്ഞു തന്നെയാണ് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. വലിയ വിജയം കോൺഗ്രസിന് കന്നഡ ജനം നൽകി. കേവല ഭൂരിപക്ഷവും കഴിഞ്ഞ് ബിജെപിക്ക് ജനാധിപത്യ അട്ടിമറിക്കാനുള്ള ഒരു സാധ്യതയും നൽകാത്ത മാർജിനിൽ അവിടെ ജനം കോൺഗ്രസിനെ വിജയിപ്പിച്ചു.
അമിത് ഷാ ഇന്ന് ഹരിയാനയിൽ പയറ്റിയത് കർണാടകയിലെ ജനം ഒരു കൊല്ലം മുൻപ് പൊളിച്ച് കയ്യിൽ കൊടുത്ത തന്ത്രമാണ്. അതിനുശേഷം ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ആ തന്ത്രം ഇന്ത്യൻ ജനത പൊളിച്ചു കയ്യിൽ കൊടുത്തു. ഇത്തരത്തിൽ പയറ്റി പരിചയപ്പെട്ട അതേ തന്ത്രം തന്നെ വീണ്ടും അമിത് ഷാ എടുത്തിടുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, വർഗീയത അല്ലാതെ മറ്റൊരു ആയുധം ഇവരുടെ കയ്യിലില്ല. തിരിച്ചടി ലഭിക്കുമെന്നറിയാമെങ്കിലും പറയാൻ മറ്റൊരു കാര്യവും ഇല്ലാത്തതിനാൽ തന്നെ വീണ്ടും വർഗീയതയുമായി അവർ ഇറങ്ങിയിരിക്കുകയാണ്. കർഷക പ്രക്ഷോഭമടക്കമുള്ള വലിയ സമരം നടന്ന സ്ഥലമാണ് ഹരിയാന. പ്രബല വോട്ട് ബാങ്കായ ജാട്ടുകൾ ബിജെപിക്ക് എതിരാണ്. എന്നിട്ടും അവരുടെ ജനകീയ വിഷയങ്ങളിൽ ഇടപെടൽ നടത്താൻ അമിത് ഷാക്ക് കഴിയുന്നില്ല എന്നതിൽ തന്നെ ഇദ്ദേഹം ഒരു ചാണക്യനുമല്ല എന്നത് അദ്ദേഹം തന്നെ തെളിയിച്ചിരിക്കുകയാണ്. ഉപയോഗിച്ചു പരിചയപ്പെട്ട തന്ത്രവുമായി വീണ്ടും വരുന്നത് അതിന്റെ ഭാഗം തന്നെയാണ്.